തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല. കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ C D S G O T E D P പരിശീലനം പൂർത്തിയായവർക്കുള്ള സ്കിൽ പരിശീലന പരിപാടിക്ക് തുടക്കമായി. കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ C D S G O T E D P പരിശീലനം പൂർത്തീകരിച്ച മുപ്പത്തഞ്ച് പേർക്കാണ് സ്കിൽ പരിശീലന പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ നിർവഹിച്ചു.
കാരണം അത് അധ്വാനിച്ച് പഠിച്ചത് കൊണ്ടാണ്. ഞാനത് വളരെ കൃത്യമായിട്ട് പറയുകയാണ്. എന്ത്, എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും വളരെ ബുദ്ധിമുട്ടി ജീവിച്ചതാണ്. എനിക്കത് നല്ലപോലെ അറിയാം. എങ്ങനെ ബ- ഇത് ബുദ്ധിമുട്ടി? വ- പശു കറന്നിട്ടും കന്ന് പൂട്ടിയിട്ടും, അന്ന് ട്രാക്ടറൊന്നുമില്ലേ, കുറച്ച് കൃഷിയുണ്ട്, കന്ന് പൂട്ടിയിട്ടൊക്കെയാണ് എന്ന്. ഒരു കീറിയ ഷർട്ടിട്ട് വരെ നടന്നിട്ടുണ്ട്. കോളേജിൽ പഠിച്ചു, പ്രീ ഡിഗ്രി കഴിഞ്ഞു, ഡിഗ്രിക്ക് ചേർന്നു, പി ജിക്ക് പോയി, ബി എഡിന് പോയി. അച്ഛനും അമ്മയും പഠിപ്പിച്ചതുണ്ട്. അതിൽ അസൂയപ്പെട്ടിട്ട് വല്ല കാര്യമുണ്ടോ? ആർക്കെങ്കിലും അസൂയപ്പെട്ടിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. കാരണം അവനവന് പറ്റാത്തതിൽ കാണുമ്പോൾ മറ്റുള്ളവർക്ക് അത് കിട്ടിയെന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്താ വേണ്ടത്? എന്താ വേണ്ടത്? സന്തോഷിക്കുക വേണ്ട, സന്തോഷിക്കുക വേണ്ട. അതിനു പകരം നമ്മുടെ സമൂഹത്തില് ഈ നമ്മളെ എങ്ങനെയൊക്കെ കുഴിപ്പെടുത്താൻ പറ്റും എന്നുള്ളത് ആലോചിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വിഭാഗം നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നിപ്പോ സ്കൂളിലും പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മള് സത്യസന്ധമായിട്ടും കൃത്യമായിട്ടും നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ പ്രകൃതി പോലും നമ്മൾ വഴിമാറി വഴിമാറി തരും. അപ്പൊ ആ സന്ദർഭത്തിൽ പല പ്രശ്നങ്ങളുണ്ടാവും, പല പ്രയാസങ്ങളുണ്ടാവും, പല പ്രതിസന്ധികളുണ്ടാവും. പക്ഷെ ആ പ്രതിസന്ധികളൊക്കെ തന്നെ തരണം ചെയ്ത് മുന്നോട്ട് പോവാനുള്ള ആർജവം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. ഞാൻ കൂടുതൽ ദീർഘ
C D S chairperson K Sheena അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ സുദേവൻ, സത്യഭാമ, രമാദേവി, കൂടാതെ നീതു ടീച്ചർ, സുജാത, സിന്ധു, രാധ തുടങ്ങിയവരും സംസാരിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷന്റെ കീഴിലുള്ള എം ഇ സിമാരുടെ ട്രെയിനിംഗ് ടീമായ ഐക്കൺ കൺസൾട്ടൻസിയാണ് പരിശീലന പരിപാടി നയിക്കുന്നത്. ചടങ്ങിൽ വെച്ച് മുൻ പരിശീലനം ലഭിച്ചവർക്കുള്ള സർട്ടിഫിക്കറ്റുകളുടെ വിതരണവും നടന്നു. മുപ്പത്തിരണ്ട് ദിവസത്തെ പരിശീലന പരിപാടിയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. C C V news, Kondazhy.